ഇന്ത്യക്ക് എതിരായ പാകിസ്ഥാന്റെ വീരവാദങ്ങളെല്ലാം പൊളിച്ചടക്കുകയാണ് ഫ്രഞ്ച് നാവികസേന. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ നടത്തിയ തെറ്റായ പ്രചാരണം ഫ്രാൻസ് അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. ഇന്ത്യൻ സൈന്യത്തെക്കാൾ മികച്ചതാണ് തങ്ങളുടേതെന്ന് വരുത്തി തീർക്കാനുള്ള പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ ശ്രമമാണ് ഫ്രാൻസിൻ്റെ നാവികസേന തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കൂടി പൊളിച്ചു കളഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനമായ റഫാൽ പാകിസ്ഥാൻ തകർത്തെന്ന് ഫ്രഞ്ച് നേവി കമാൻഡർ സ്ഥിരീകരിച്ചതായി പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്ത തീർത്തും വ്യാജമാണെന്ന് ഫ്രഞ്ച് നേവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം എല്ലാത്തിനും സജ്ജമായിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് സൈന്യത്തിനായിരുന്നു മേൽക്കൈ എന്നും ജിയോ ടി വി എന്ന പാകിസ്ഥാൻ ചാനലിലെ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ക്യാപ്റ്റൻ ജാക്വസ് ലോണൈ എന്ന ഫ്രഞ്ച് സൈനികനെ ഉദ്ധരിച്ചായിരുന്നു ജിയോ ടി വിയിൽ ഈ പരിപാടി അവതരിപ്പിച്ചത്. എന്നാൽ ഇത് തീർത്തും വ്യാജം ആണെന്നാണ് ഫ്രഞ്ച് നാവികസേന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ മാധ്യമത്തിൽ വന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒരു പ്രസ്താവനയും ഫ്രഞ്ച് സേനയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്തരം പ്രസ്താവന നടത്താൻ ആർക്കും അനുവാദം നൽകിയിട്ടുമില്ല. ഇതാണ് ഫ്രഞ്ച് നേവി പറഞ്ഞത്. ആ ലേഖനത്തിൽ പരാമർശിക്കുന്ന സൈനികന്റെ ആദ്യ പേര് ജാക്വസ് എന്നല്ലെന്നും യുവാൻ എന്നാണെന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. വ്യാജ വാർത്തകളും അവകാശവാദങ്ങളും മുൻനിർത്തി ഇന്ത്യൻ സേനയേക്കാൾ മികച്ചതാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം അങ്ങനെ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ റാഫേൽ വിമാനത്തിനെ ചൈനീസ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തനരഹിതമാക്കാൻ കഴിഞ്ഞുവെന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനകൾ നടത്താൻ ഫ്രഞ്ച് ക്യാപ്റ്റൻ തുനിഞ്ഞിട്ടില്ലെന്നും ആ പോസ്റ്റിൽ ഫ്രഞ്ച് നേവി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയല്ല ഫ്രഞ്ച് റാഫേൽ മറൈൻ എയർക്രാഫ്റ്റുകൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു നേവൽ സ്റ്റേഷൻ്റെ ഉത്തരവാദിത്വം മാത്രമാണ് ആ നേവി ഉദ്യോഗസ്ഥന് ഉള്ളതെന്നും ഫ്രഞ്ച് നേവി പറയുന്നു. പാകിസ്ഥാൻ ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്ത്യയിൽ ഇതേപോലെ ശക്തമായി ആരോപണം ഉന്നയിച്ച് നാണം കെട്ട ഒരാൾ കൂടിയുണ്ട്. കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിയും യുവ നേതാവുമായ രാഹുൽ ഗാന്ധിയാണ് ആ വ്യക്തി. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെതിരെ രാഹുൽ ഗാന്ധി രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. പാകിസ്ഥാന് മുൻകൂർ അറിയിപ്പുകൾ ഇന്ത്യ നൽകിയതിനാൽ ഇന്ത്യൻ വിമാനങ്ങൾ നഷ്ടപ്പെട്ടതിനെയാണ് രാഹുൽ ഗാന്ധി അന്ന് ചോദ്യം ചെയ്തത്. ഈ ഓപ്പറേഷനിൽ എത്ര ഇന്ത്യൻ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പലപ്പോഴും ചോദിച്ചത്. ഇത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായിരുന്നില്ല, ഇതൊരു കുറ്റകൃത്യമായിരുന്നു എന്നുവരെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരം കേവലം ആകസ്മികമല്ല, അത് ദുഷ്ടകരമാണ്. അദ്ദേഹം പാകിസ്ഥാന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ അമിത് മാളവ്യ രാഹുലിന് മറുപടി നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യ ഘട്ടത്തിന് ശേഷമാണ് ഇന്ത്യൻ നീക്കത്തെക്കുറിച്ച് പാകിസ്ഥാനെ അറിയിച്ചത്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് അവർക്ക് വിവരം നൽകി എന്ന് ചിത്രീകരിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. ഇന്ത്യക്ക് അകത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ശബ്ദമുയർത്തുന്ന പോലെയാണ് ആ സമയത്ത് രാഹുൽ ഗാന്ധി നടത്തിയ പല പ്രസ്താവനകളും. രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ വിമർശിക്കുന്നതിന് പകരം രാജ്യത്തെ തന്നെ താഴ്ത്തിക്കെട്ടുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പല പരാമർശങ്ങളും.